സഭയിൽ ഇന്നും പ്രതിപക്ഷം പ്രശ്നമുണ്ടാക്കി. ഇന്നലെ സ്പീക്കറുടെ ഡയസിൽ കയറിയിട്ട് അതുപോലെ പ്രതിഷേധങ്ങളായിരുന്നു. ഇപ്പോഴും അവർ ഈ പറയുന്നതുകൊണ്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രശ്നം, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കൊള്ള. ഒരു പഴയത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടും വ്യക്തമായ മറുപടികൾ കിട്ടിയിട്ടും വീണ്ടും സഭയിൽ ഇത് ഉന്നയിക്കുന്നതിന് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം കാണുമല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, ഇനി 1.5 മാസം കൂടെ ഉള്ളൂ. അപ്പം അതിനെ ആ തെരഞ്ഞെടുപ്പിലും വീണ്ടും ഈ സ്വർണ്ണക്കൊള്ള വിവാദം എത്തിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമല്ല ഉള്ളൂ ശരിക്കും പറഞ്ഞ പ്രതിപക്ഷത്തിന്
പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു കനകോലുവിന്റെ തന്ത്രം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാര്യം ഈ ഒരു വിഷയം മാത്രമേ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കാനുള്ളൂ.
ഉള്ളൂ.
വേറെ ഒരു വിഷയവും പ്രതിപക്ഷം ഉയർത്തുന്നില്ല. ഇപ്പൊ ഇവര് സോണിയാഗാന്ധിയെ അവഹേളിച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന ഏറ്റവും വലിയ വിഷയം. സോണിയാഗാന്ധിയെ എങ്ങനെ അവഹേളിച്ചു, ആരവഹേളിച്ചു? ഇത് ഫോട്ടോ വന്നു, ആ ഫോട്ടോ ഈ പിന്നെ CPM-കാര് AKG സെന്ററിൽ നിന്ന് AI tool വെച്ച് ഉണ്ടാക്കിയെടുത്ത പിന്നെ ചിത്രമല്ല, അത് പോയിരുന്നു എന്നുള്ള കാര്യം പിന്നെ ഉറപ്പിച്ചു പറഞ്ഞത് അടൂർ പ്രകാശായിരുന്നു. ആന്റോ ആന്റണി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം അവിടെ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് ഈ അടൂർ പ്രകാശല്ലേ, UDFന്റെ കൺവീനറല്ലേ? അവരൊക്കെ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞല്ലേ? അപ്പൊ സോണിയാഗാന്ധി അനാവശ്യമായിട്ടാണോ വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? അപ്പൊ സോണിയാഗാന്ധി ഞങ്ങളുടെ മാതൃ തുല്യയാണ്, അവരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു, അവരെ നാണം കെടുത്തുന്നു, അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു, ഇത്രയും പ്രായമുള്ളവരാണ്, അവരാണ് ഇവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ സോണിയാഗാന്ധിയെ വലിച്ചിഴച്ചതിന്റെ പ്രശ്നങ്ങളാണ്. ഇപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അനുരാഗ് ഠാക്കൂറിനോടൊപ്പം പണ്ടെപ്പോഴോ ഇങ്ങനെ എടുത്ത ഒരു MP ആയിട്ടിരിക്കുന്ന സമയത്ത് എടുത്ത ഒരു ഫോട്ടോ, MB Rajesh എടുത്ത ഒരു ഫോട്ടോ, അതും പൊക്കി പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ VD Satheesan കാണുന്നു. VD Satheesan പറയുന്ന ഒരു വംശഹത്യക്ക് കൂട്ടുനിന്ന ഒരാളുടെ കൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പ്രദർശിപ്പിച്ചു. ഈ വംശഹത്യക്ക് കൂട്ടുനിന്ന ഒരാൾ ഇപ്പം MB Rajesh പിന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ വംശഹത്യക്ക് കൂട്ടുനിന്ന ഏറ്റവും വലിയ ആള് ഗുജറാത്തിലെ നരേന്ദ്രമോദി ആയിരുന്നു. ആ നരേന്ദ്രമോദിയെ പരസ്യമായിട്ട് സഭയിൽ വെച്ച് കെട്ടിപ്പിടിച്ച ഒരാളാണ് ഇവരുടെ മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.
അപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ല. സഭയ്ക്കകത്തിരുന്നുകൊണ്ട് ഒരു പ്രതിപക്ഷത്തിന് ഇരിക്കുന്ന ഒരു നേതാവ് ചെന്നിട്ട്, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നില്ല, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു നേതാവ് ചെന്നിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഏറ്റവും കേരള രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നരഹത്യയല്ലായിരുന്നു ആ ഗുജറാത്ത് കലാപം. ആ കലാപത്തിന് ചുക്കാൻ പിടിച്ച ആളിനെ പോയി പരസ്യമായിട്ട് കെട്ടിപ്പിടിക്കുക. ആ കെട്ടിപ്പിടിച്ചതിന് വേറൊരു കാര്യം കൂടിയുണ്ട്, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കേരള രാജ്യത്തെ ഏറ്റവും വലിയൊരു കൂട്ടക്കുരുതി നടന്നതാണ് സിഖ് വിരുദ്ധ കലാപം. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി അന്നേരം പറഞ്ഞൊരു പറച്ചിലുണ്ട്, ഒരു വലിയ വൃക്ഷം വീഴുമ്പോൾ അതിനോട് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൂടി നാശനഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ടാഗ് ലൈൻ അവരുടെ കോൺഗ്രസിന്റെ. സിഖുകാരെ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. അപ്പം എനിക്ക് തോന്നുന്നു 89-ന് ശേഷം അല്ല, 84-ന് ശേഷം അങ്ങനെ ഒരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സിഖ് വിരുദ്ധ കലാപം ഇങ്ങനെ നടക്കുന്ന സമയത്ത് അന്ന് ഏറ്റവും വലിയ കുരുതി നടത്തിയ ആളിന്റെ മകനാണ് രാഹുൽ ഗാന്ധി. അപ്പൊ ആ രാഹുൽ ഗാന്ധിയെ ഇവര് എടുത്തുയർത്തിക്കൊണ്ട് നടക്കുന്നല്ലോ. രാജ്യത്തൊരു കൂട്ടക്കുരുതി തന്നെയായിരുന്നു സിഖ് വിരുദ്ധ കലാപത്തിലൂടെ ഇവിടെ ഉണ്ടായത്. ആ രാഹുൽ ഗാന്ധിയാണല്ലോ ഇവരുടെ നേതാവ്.
ഉം.
അപ്പം ആ പിന്നെ രാഹുൽ ഗാന്ധിയുടെ അമ്മയാണല്ലോ ഇവരുടെ മാതൃതുല്യയായ നേതാവ്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ VD. Satheesan ഒന്നും പറയാനില്ലേ? പിന്നെ ഈ പറയുന്ന സോണിയാഗാന്ധിയെ ഏറ്റവും സമ്മർദ്ദത്തിലാഴ്ത്തിയത് CPM-കാരാണോ? അല്ല. CPM-കാര് എങ്ങനെ സമ്മർദ്ദത്തിലാക്കി? അപ്പം CPM-കാരുടെ കയ്യിലേക്ക് ഇങ്ങനെ ഒരു ചിത്രം വരുന്നു. ഈ ചിത്രം CPM-കാരുടെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു, വന്നു.
ആ ചിത്രം എവിടെ നിന്ന് വന്നു എന്നുള്ളത് ശരിക്കും അതിന്റെ സോഴ്സ് എവിടെ നിന്ന് വന്നു എന്ന് കോൺഗ്രസ്സുകാർക്ക് എളുപ്പം അന്വേഷിക്കാം.
അതിന്റെ സോഴ്സ് അല്ലേ അറിയേണ്ടത്?
കാരണം അവരുടെ പാളയത്തിൽ തന്നെ, അവരുടെ പാളയത്തിൽ നിന്ന് ഇത് കണ്ടെത്താൻ അവർക്ക് ഈസി ആയിട്ട് പറ്റും.
പിന്നെ അതെ,
അത് അവർക്ക് അറിയുകയും ചെയ്യാം. ഈ പറയുന്ന VD സതീശനൊക്കെ വ്യക്തമായിട്ട് അറിയാം ഈ സാധനം എങ്ങനെ പുറത്തു പോയെന്നുള്ളത് ഇവർക്കെല്ലാം അറിയാം.
അതെ,
പക്ഷേ അവരതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴും ഈ പറയുന്ന അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെ എന്തിനവിടെ പോയി എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് ഇതുവരെ ഒരു, അല്ലെങ്കിൽ ആരും ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അപ്പൊ കൃത്യമായിട്ട് ഇവർക്ക് അറിയാം. പക്ഷേ ഇവര് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും ഈ പറയുന്ന സർക്കാരിന്റെ തലയിൽ അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ തലയിൽ ഇത് ചാർത്തി കൊടുക്കണം, അതിനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ. അതിനാണ് എന്ന് കാര്യം എന്താണെന്നറിയോ? ഇവിടെ ഇപ്പം രണ്ട് കാര്യങ്ങളാണ് ഇപ്പം ശരിക്കും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സ്വർണ്ണക്കൊള്ള CPM-ന്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
ഉം.
ഇല്ലാ കഥകൾ, രണ്ടാമത്തെ കാര്യം, ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ പോലും അധിക്ഷേപിക്കുന്ന CPM.
ഉം.
ഇങ്ങനെ രണ്ട് തരത്തിലാണ് CPM-നെതിരെ ഇവർ പ്രതിരോധം തീർക്കുന്നത്. കാരണം CPM-കാരെല്ലാം സ്വർണ്ണക്കൊള്ളക്കാരാണ്, സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരാണ്. ഇപ്പൊ പുതിയ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ പുതിയ ചില തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ പ്രയാർ ഗോപാലകൃഷ്ണനും അജിത് തറയിലും അതിന്റെ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ സ്വർണ്ണക്കൊള്ള 2017 നടന്നിട്ടുണ്ട്. അവിടുത്തെ കൂറ്റൻ മണി അടക്കം അടിച്ചുകൊണ്ട് പോയി, അതെല്ലാം ഇതിനുവേണ്ടി കൊടുത്തു, ആ പിന്നെ അതിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുപോയി അഴിച്ചുകൊണ്ട് കൊടുത്തു എന്നതടക്കമുള്ള കഥകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രതിരോധത്തിലാവുന്ന ആരാണ്? UDF ആണെന്നേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പിന്നെ ഉണ്ണികൃഷ്ണ പോറ്റിയെ ശബരിമലയിൽ കൊണ്ടുവന്നത് ആരാണ്? 2004 അദ്ദേഹം വരുന്നത്.
ഉം.
അതിനുശേഷം അദ്ദേഹം അവിടെ വളർന്ന് വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് ശരിക്കും UDF-ന്റെ ഭരണകാലഘട്ടത്തിലാണ്. UDF-ലെ പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ളവരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കേശാന്തിയായിട്ടും അല്ലാതെയും കൊണ്ടുവന്നു ഏറ്റവും ഒടുവിൽ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ എന്ന് പറയുന്ന ഒരു പദവി അലങ്കരിച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കുകയും പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് സ്വർണം അടിച്ചു മാറ്റി വിൽക്കുകയും ചെയ്തു തുടങ്ങിയിരുന്നു. അപ്പൊ അതെല്ലാം പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലഘട്ടത്തിലല്ലേ?
ഉം.
അതെ. UDF-ന്റെ കാലഘട്ടത്തിലായിരുന്നില്ലേ? അതെ. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
ഉം.
അപ്പൊ ഇതെല്ലാം വസ്തുനിഷ്ഠമായ ചില തെളിവുകളായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നതിന് വേണ്ടി സഭാ നടപടികൾ ബഹിഷ്കരിക്കുക എന്തിനാണ്?
ഉം.
ഒരു സഭയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കാനോ ആ ചർച്ചയുമായി മുന്നോട്ട് പോകാനോ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം വിസമ്മതിക്കുന്നത്? ഇത് തീർച്ചയായും ഒരു ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗം തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവിടെ സ്വർണ്ണക്കൊള്ള നടത്തി ശബരിമല വിഷയത്തിൽ CPM എടുത്തുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്കെതിരായ നിലപാടിനെ ചോദ്യം ചെയ്യുന്നവരാണ് ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്നൊരു പ്രതീതി സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പം ശരിക്കും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, ഈ UDF ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. ഇത് കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഒരു വർഗീയതയുടെ അംശം അതിനകത്ത് ഒളിച്ചേർന്ന് കിടപ്പുണ്ട്.
ഉം.
ഹിന്ദു വോട്ടുകൾ പ്രീണിപ്പിക്കുക, ഹിന്ദുക്കളായിട്ടുള്ളവരെ ഞങ്ങളുടെ ആ വോട്ടുകളെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ശ്രമം കൂടി അതിന്റെ ഭാഗത്തുണ്ട്.
ഉം.
ഹിന്ദു വോട്ടുകൾ തന്നെ NSS മാറി നിൽക്കുന്നു. NSS ഇതുവരെ അവരുടെ നിലപാട് വളരെ അന്ന് പ്രഖ്യാപിച്ച നിലപാടിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാട് UDFനെ അനുകൂലിക്കുന്ന നിലപാടിലേക്ക് NSS ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പൊ NSSനെ കൂടെ അട്രാക്ട് ചെയ്ത് ഞാൻ അവരുടെ അടുത്തേക്ക് കൊണ്ടുവരണം. SNDP ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. ആ SNDPയിൽ നിന്നുള്ള ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കാൻ, വിശ്വാസികളായിട്ടുള്ളവരുടെ വോട്ടുകളെ UDFലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷയം കത്തിച്ചു നിർത്തിയേ പറ്റൂ. നമുക്കറിയാം, ഇവിടെ ഉണ്ടായിരുന്ന പിന്നെ SUCIക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിരുന്ന പിന്നെ ആശാവർക്കർമാരുടെ സമരം നമ്മൾ പരിശോധിച്ചാൽ മതി.
ഉം.
ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ പ്രഖ്യാപിച്ച ആരൊക്കെയാണ്? BJPയുമായിരുന്നു, കോൺഗ്രസുമായിരുന്നു.
ഉം.
ആ സമരപ്പന്തലിലേക്ക് പോയിട്ടുള്ളത് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സുരേഷ് ഗോപി, VD Satheesan, Rahul Mamkootathil, KK Rama, ഇവരെല്ലാം അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ.
ഉം.
ശരിക്കും എവിടെയാണ് ഈ ആശാവർക്കർമാരുടെ തുടക്കം? കേന്ദ്ര സർക്കാരാണ് ഫണ്ട് അനുവദിക്കേണ്ടത്. എന്നിട്ടും സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു. ഉം.
എന്നിട്ട് അതിനെ തുടർന്ന് സമരം മാറ്റിവെച്ചു. എന്നിട്ട് ഒരു വീണ്ടും സമരം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആ സമരത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്ത് തിരുവനന്തപുരത്ത് മഹായോഗം, മഹാപ്രതിഷേധം സംഘടിപ്പിക്കാനാണ് SUCIയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അതിന് കോൺഗ്രസ്സുകാർക്ക് പങ്കുണ്ട്. അപ്പൊ അവർ ഈ കാര്യമല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പോട്ടെ, സഭ ഇത്രയും കൂടിയല്ലോ, ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം പ്രതിപക്ഷം അവിടെ ഉയർത്തിയിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. അവരതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കൂടിയില്ല. ഇവര് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കും. ഈ അടിയന്തര പ്രമേയം പൊളിഞ്ഞ് പാളീസാവുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഇതിന് ഈ സഭാകാലത്തും അതിന് മുമ്പത്തെ സഭാകാലത്തും നമ്മൾ കണ്ടതല്ല.
കണ്ടിട്ടുണ്ട്.
പ്രതിപക്ഷത്തിന് കത്തിക്കേറാൻ പറ്റുന്ന ഒരു അവസരം, ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ, അല്ലെ മന്ത്രിമാരെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന് ബദൽ എന്താണ്? ബദൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ, വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവിടെ CPMകാർ ശബരിമലയെ കൊള്ളയടിച്ചു എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പം UDF ഉന്നയിച്ചിരിക്കുന്നത്.
ഉം.
അത് കനകോലുവിന്റെ ശക്തമായ തന്ത്രം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകത്തേക്ക് വർഗീയതയും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വർഗീയതയെ ഒളിച്ചു കടത്താനുള്ള ശ്രമം കൂടിയുണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഫലത്തിൽ നേരത്തെ ന്യൂനപക്ഷ വർഗീയത അതിനെ നേരത്തെ ആളി കത്തിച്ചു.
ഉം.
ആ ന്യൂനപക്ഷ വർഗീയതയെ ആളി കത്തിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ CPM-നെതിരാണെന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, തുടക്കത്തിൽ അവർ ആദ്യം പ്രഖ്യാപിച്ച സീറ്റ് ആരുടെയാണ്? പിന്നെ ബേപ്പൂരാണ്. PV അൻവറിന്റെ സീറ്റാണ്. പിന്നെ PV അൻവറിനാണ് ആദ്യമായിട്ട് സീറ്റ് കൊടുക്കുന്നത് UDF.
ഉം.
വേറെ ആർക്കും കൊടുത്തിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന ഒരു തന്ത്രം, ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു വർഗീയ പ്രീണന തന്ത്രം ഇതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ഉലയൂതിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇനിയും മറ്റൊരു കാര്യം, ഇനിയും മറ്റ് ഒരാളെ അല്ലെങ്കിൽ അവരുടെ സീനിയർ നേതാക്കന്മാരെ അടച്ചാക്ഷേപിക്കുന്നു. ഇങ്ങനെ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചെടുക്കണം. കാര്യം CPM-നെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ ആയുധങ്ങളില്ലാതെ വന്നപ്പോൾ CPM എന്ത് ചെയ്തു? അവരുടെ ഉന്നത നേതാക്കളെ കടന്നാക്രമിക്കാൻ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. കാര്യം CPM-ന് വേറൊന്നും പറയാനില്ല.
പറയാം.
അതുകൊണ്ട് പിന്നെ ഇവർ കുറ്റക്കാരാണെന്നും CPM കുറ്റക്കാരാണെന്നും ആ കുറ്റത്തെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് CPM മനഃപൂർവ്വം സോണിയാഗാന്ധിയെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും ഉള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുക. അടുത്ത ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് അവരടുത്ത കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എന്നാൽ വാസ്തവം അതാണോ? ഇപ്പൊ നേരത്തെ പിന്നെ വിദ്യാനെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ എവിടെ നിന്ന് പുറത്തു വന്നു?
പുറത്തു.
എവിടെയാണ് ഇതിന്റെ സോഴ്സ്? കാര്യം ഇതിൽ വെട്ടിലായിരിക്കുന്നത് അടൂർ പ്രകാശും അതോടൊപ്പം ആന്റോ ആന്റണിയുമാണ്. അതിനെ കൂടാതെ ഏറ്റവും അധികം വെട്ടിലായിരിക്കുന്ന സോണിയാഗാന്ധി എന്ന് പറയുന്ന നേതാവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ ഇതുപോലെ പുരാവസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്.
ഉണ്ട്.
ഈ ഷോപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു പിന്നെ ഈ സോണിയാഗാന്ധി സംശയത്തിന് നിഴലിൽ തന്നെ വരും.
ഉം.
ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ട് ഉന്നയിക്കുന്ന BJP-കാരാണ്. ഗൺപതി എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര് ഇറ്റലിയിൽ.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ലിങ്ക് അവിടെ കിടക്കുന്ന സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പോട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി സന്ദർശനം നടത്തി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ കാണാം.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി സന്ദർശനം നടത്തി. കാര്യം ശബരിമലയിലെ ഒരു പിന്നെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതിൽ തെറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ആ ലെവലിൽ നമുക്ക് അംഗീകരിക്കാം. കാര്യം ആ പിന്നെ സോണിയാഗാന്ധിയെ കാണുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കാരണവശാലും ഒരു കുറ്റക്കാരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് സ്വർണ്ണക്കൊള്ള കേസോ ഒന്നുമില്ല, കള്ളനോ ഒന്നുമല്ല.
ഉം.
പക്ഷേ എവിടെയാണ് ആൾക്കാർക്ക് സംശയം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ എന്തിന് ഗോവർദ്ധനൻ എന്ന് പറയുന്ന ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
എങ്ങനെ ഗോവർദ്ധനൻ, എന്തിന് ഗോവർദ്ധനൻ, എന്താണ് ഗോവർദ്ധന്റെ പ്രത്യേകത? ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസുമായി ഇടപെട്ടുകൊണ്ട് മോഷ്ടിച്ചെടുത്ത സ്വർണം വിറ്റത് ഗോവർദ്ധനാണ്.
ഉം.
അപ്പൊ സ്വർണം മോഷ്ടിച്ചവനും ആ മോഷണം മുതൽ വാങ്ങിയവനും കൂടെ എങ്ങനെയാണ് സോണിയാഗാന്ധിയെ കാണുന്നത്?
വാങ്ങിയവനും.
ഇതേ ചോദ്യം ഉയർത്തുന്നുള്ളൂ.
ഉം.
ഈ ഒരു ചോദ്യം പ്രസക്തമായ ചോദ്യം തന്നെയാണ്, ഒരിക്കലും അപ്രസക്തമായ ചോദ്യമല്ല.
അല്ല,
കാരണം ഇവിടെ മോഷ്ടിച്ചവനുണ്ട്, ആ പിന്നെ മോഷണം മുതൽ വാങ്ങിയ ഒരാളുമുണ്ട്.
വാങ്ങിയവനും ഉണ്ട്. ഉം.
ഇവർ രണ്ടുപേരും കൂടി സോണിയാഗാന്ധിയെ കണ്ടു. അത് ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത സത്യമാണ്.
ഉം.
കാരണം എന്താന്ന് ചോദിച്ചാൽ അവിടെ സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് സോണിയാഗാന്ധിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ ഒരു വസ്തു കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് സ്വർണം കൊണ്ടുണ്ടാക്കിയ ഏലസോ ബ്രേസ്ലെറ്റോ അതല്ലെങ്കിൽ ഇനിയും ശബരിമലയിൽ പൂജിച്ച ചരടോ എന്തുമാകാം.
ഇപ്പൊ പിന്നെ വേറൊരു നേതാവ് പറഞ്ഞ പോലെ ശബരിമലയിൽ നിന്ന് എന്തോ ഒരു മഹാരോഗത്തിന് മാറാൻ വേണ്ടിയിട്ട് പൂജിച്ച ചരടാണ് എന്ന് പറയുന്നില്ലൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതെല്ലാം വെറും വിഡ്ഢിത്തമാണ്.
ഉം.
കാരണം ദ്രൗപദി മുർമുവിനെ പോലുള്ള രാജ്യത്തിന്റെ രാഷ്ട്രപതിക്ക് ശബരിമലയിൽ കയറി പിന്നെ 18-ാം പടി ചവിട്ടാമെങ്കിൽ എന്തുകൊണ്ട് സോണിയാഗാന്ധിക്ക് വന്നുകൂടാ?
ഒന്നൂടെ.
അത്രയും സെക്യൂരിറ്റി ഇഷ്യൂസ് എന്തായാലും സോണിയാഗാന്ധിക്ക് ഉണ്ടാവില്ല.
ഉം.
നമ്മൾ ദ്രൗപദി മുർമു വരുന്നതിനെ അത്രയൊന്നും വരാമല്ലോ, ആരെങ്കിലും തടയൂ?
ഉം.
സോണിയാഗാന്ധിക്ക് പ്രായം കഴിഞ്ഞല്ലോ. ഈ പറയുന്ന പോലെ ശബരിമലയിൽ പിന്നെ യുവതീ പ്രവേശനമാണല്ലോ ഏറ്റവും വലിയ വിഷയമായി നിൽക്കുന്നത്.
ഉം.
അവിടെ എന്തുകൊണ്ട് പിന്നെ വന്നുകൂടായില്ല? അപ്പൊ സോണിയാഗാന്ധിക്ക് അവിടെ വരാം, അയ്യപ്പനെ ദർശിക്കാം, അവിടെ നിന്ന് വേണമെങ്കിൽ കൈ ചരട് കെട്ടിക്കൊണ്ട് പോവാം. ഇനിയിപ്പം പിന്നെ മറ്റേതെങ്കിലും മതത്തിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ സോണിയാഗാന്ധിക്ക് അത് എക്സംഷൻ ഉണ്ട്, VVIP ആണ്, അവർക്ക് എക്സംഷൻ ഉണ്ട് അതിനകത്ത് വരുന്നതിനും പോകുന്നതിനും ഒക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ വേണമെങ്കിലും അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടെ കൊണ്ടുചെന്ന് എന്താണ് സമ്മാനം കൊടുത്തത് എന്നുള്ളത് ഇപ്പോഴും നമ്മളുടെ മുന്നിൽ സംശയമായി നിൽക്കുന്നു.
ഉം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും കൂടി ഒരുമിച്ച് എങ്ങനെയാണ് സോണിയാഗാന്ധിയെ 2 തവണ കണ്ടത് എന്നൊരു ചോദ്യം ഇപ്പോഴും മനസ്സ് മുന്നിലുണ്ടെന്നേ.
ഉണ്ട്.
ഇത് സോണിയാഗാന്ധിയെ പിന്നെ താഴെ ഇറക്കി കാണിക്കാനോ സോണിയാഗാന്ധി തെറ്റുകാരിയാണെന്ന് വരുത്തി തീർക്കാനല്ല, മറുപടിയാണ് വേണ്ടത്. അല്ലാതെ സഭയിൽ കയറിയുന്നതുകൊണ്ട് ഘോരം ഘോരം പ്രസംഗിച്ചിട്ടോ ഞങ്ങളുടെ അമ്മയ്ക്ക് തുല്യയായ നേതാവിനെ പിന്നെ ഈ രീതിയിൽ അവഹേളിക്കുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മറുപടി എവിടെ? എവിടെയാണ് മറുപടി? എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടു? ഇതുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെ വിളിച്ച് ചോദ്യം ചെയ്യാത്തത് എന്ത്? അതായത് പിന്നെ UDFന്റെ നേതാക്കന്മാർക്ക് അടൂർ പ്രകാശിനോട് ചോദിക്കാമല്ലോ, എന്തിനാണ് അടൂർ പ്രകാശ് നിങ്ങൾ അവരുടെ കൂടെ പോയത്? കാര്യം ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാളും ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെയും കൂടെ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു? എന്തുകൊണ്ടാണ് അടൂർ പ്രകാശ് വാ തുറക്കാത്തത്?
ഉം.
അടൂർ പ്രകാശ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നമുക്ക് സംശയം തീരുമല്ലോ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന ഒരാൾ ഈ അടൂർ പ്രകാശ് തന്നെയാണ് എന്നുള്ളതിന് തെളിവുകൾ ഉണ്ടല്ലോ, എത്രയോ തെളിവുകളുണ്ട്.
ഉണ്ട്.
ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് സമ്മാനപ്പൊതി മേടിക്കുന്ന അടൂർ പ്രകാശിനെ വരെ നമ്മൾ കണ്ടു, അല്ലെ?
ഉം.
പച്ചയ്ക്ക് കണ്ടു. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങളാണ്, ഫോട്ടോകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അല്ല വെറുതെ ഒന്നും ആരും പിന്നെ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുകയല്ല ചെയ്യുന്നത്. ഇതിനെല്ലാം വളരെ കൃത്യമായ തെളിവുകളോടുകൂടി തന്നെയാണ്. അതിന് മറുപടിയായിട്ട് എത്ര തെളിവുകൾ ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? പോട്ടെ, പിണറായി വിജയനെ അവഹേളിക്കുന്ന രീതിയിൽ എത്ര പിന്നെ അല്ലെങ്കിൽ പിണറായി വിജയന് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് കാണിക്കുന്ന എത്ര ചിത്രങ്ങൾ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്? വന്നിട്ടുണ്ട്, വന്നില്ല എന്ന് പറയുന്നില്ല. അതെല്ലാം ക്രിയേറ്റഡ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ അതെല്ലാം ക്രിയേറ്റഡ് ആണ്.
കേട്ടു.
ഒരു വീഡിയോയ്ക്കകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന മുഖ്യമന്ത്രി പിന്നിലൂടെ പാസ് ചെയ്യുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിഞ്ഞു നോക്കുന്നു. ഈ തിരിഞ്ഞു നോക്കുന്നതിന് ഒരൊറ്റ ഫ്രെയിം വെച്ചിട്ട് ഫോട്ടോ അടിച്ചിട്ട് പബ്ലിഷ് ചെയ്യുന്നു. അവരുടെ സൈബർ നേതാക്കന്മാരെ ഇതിനെ അങ്ങ് പരമാവധി ഇതിനെല്ലാം കൊണ്ടുവന്നിട്ട് ഈ രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല വേറെ എന്താ ഉള്ളത്? അപ്പൊ ഇതിനകത്ത് പ്രതിപക്ഷത്തിന് കാര്യമായി പ്രതിരോധിക്കാൻ പറ്റിയ ആയുധങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, തൽക്കാലം ഈ കിട്ടിയ തുരുമ്പെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തരം തന്ത്രം മാത്രമാണെന്ന് മാത്രമേ ഉള്ളൂ.